ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? സോ നമ്മുടെ ഡബ്ലിൻ മല്ലു വേൾഡിന്റെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കണോ. സോ നമ്മുടെ ചാനലൊക്കെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഹാപ്പി ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിൽ. So I am really happy with all those things. Okay, അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ കുറേ പേര് വന്നിട്ട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കൃപാസനത്തിന്റെ ഒരു ഡൗട്ട് ചോദിച്ചതിനെ കുറിച്ച് ജസ്റ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ പള്ളിയിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ചെയ്തിട്ട് പോയേക്കെന്ന് വിചാരിച്ചേക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഓടിക്കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബും കൂടുന്നതിനനുസരിച്ചാണ് നമ്മൾക്ക് നമ്മുടെ ചാനൽ കുറച്ചുകൂടെ ഒന്ന് വളരുന്നതും ഗ്രോത്ത് ഒക്കെ ഉണ്ടാകുന്നതും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അതിന് വലിയൊരു ആവശ്യമാണ്. സോ അപ്പോൾ അത് വലിയ കാര്യമായിട്ട് എടുക്കുവാണ്. സോ മസ്റ്റായിട്ട് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ലൈക്കുകളൊക്കെ തന്നിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഒത്തിരി പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. So I am really happy. കൃപാസനത്തിന്റെ video base ചെയ്തുകൊണ്ട് ഒരു സഹോദരി ചോദിച്ച ഒരു കാര്യത്തിന് ഒന്ന് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, സോ ചോദിച്ചൊരു കാര്യം ഇതായിരുന്നു. കൃപാസന ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉപവാസം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വർജിക്കുക എന്നൊക്കെയുള്ളതൊക്കെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ kripasanam Udambadi എടുത്ത സമയത്ത് ക്ലാസ്സുകളിൽ ഇത് വലിയൊരു കാര്യമായിട്ടൊന്നും പറയുന്നില്ല. മീൻസ് വലിയൊരു എക്സ്പ്ലനേഷനായിട്ട് പറയുന്നില്ല. നമ്മൾ ഒരു നേരം എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. അതിനെക്കുറിച്ച് ജസ്റ്റ് ഇൻഫർമേഷൻ തരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിവേ നമ്മളെടുത്തിരിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനയാണ്. അപ്പോൾ അതിനോട് നമുക്ക് ഏറ്റവും നന്നായിട്ട് എത്രമാത്രം യോജിച്ചു പോകാമോ, അല്ലാതെ നമുക്ക് എത്രമാത്രം ആത്മാർത്ഥമായിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ തീവ്രമായിട്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രാർത്ഥനയോട് നമ്മൾ എത്രമാത്രം ഇഷ്ടത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ ബഹുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അതൊരു വലിയൊരു കാര്യമാണ്. സോ അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളിയാഴ്ചകളിൽ ഒരു നേരം വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വർജിച്ച് നമുക്ക് ആ പ്രാർത്ഥനയോട് കൂടി കുറച്ചും കൂടെ നല്ല ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതല്ലാതെ ഭക്ഷണം ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഇന്ന ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഒരിക്കലും ക്ലാസ്സുകളിലൊന്നും ഞാൻ പറഞ്ഞു കേട്ടില്ല. ഞാൻ എൻ്റെ ഉടമ്പടി എടുത്ത സമയത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് മെൻഷൻ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന ഫുഡ് സാധനങ്ങൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ ഇന്ന കഴിക്കാവുള്ളൂ, അങ്ങനെ ഒരു ഫുഡിനെ ബേസ് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നമ്മളുടെ ഒരു വിശ്വാസം അനുസരിച്ച്, അല്ലെങ്കിൽ നമുക്കൊരു അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് വെള്ളിയാഴ്ചകളിലൊക്കെ ഒരു നേരം എടുത്ത് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് വർജിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾക്ക് പറ്റുന്ന നല്ല പ്രവൃത്തികൾ എല്ലാ രീതിയിലും ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ ലൈഫിൻ്റെ എല്ലാ ഏരിയയിലും നമുക്ക് എന്തെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതല്ലാതെ ഇപ്പം നമ്മൾ ആലോചിക്കുക, രോഗികളായിട്ടുള്ള ആളുകളൊക്കെ കാണും, അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിക്കേണ്ട ആളുകളൊക്കെ കാണും അല്ലേ. അവർക്കൊക്കെ ഇപ്പം നമുക്ക് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥനയിലേക്ക് കയറേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറ്റുന്നവർ മാത്രം അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ക്ലാസ്സുകൾ എടുത്ത സമയത്ത് ഈ ഒരു ഉപവാസത്തിൻ്റെ കാര്യമോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെന്താണ് ഈ ഫുഡിനെ കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല. അതിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ല. ക്ലാസ്സുകളുള്ള സമയത്ത് ഞാൻ ഫുള്ള് ക്ലാസ് 2 പ്രാവശ്യം അറ്റൻഡ് ചെയ്ത ആളാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം കേട്ടില്ല. പക്ഷേ നമ്മൾക്ക് ഉപവാസം ഇൻ the sense like നമ്മൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നമ്മൾക്കറിയാം ഇന്ന ദിവസങ്ങളിൽ നമ്മൾ ഉപവാസം എടുക്കണം, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ ഉപവാസം എടുക്കുന്ന ദിവസങ്ങൾ ഏതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഉടമ്പടി എടുക്കുന്ന കാലഘട്ടത്തിൽ ആ ഒരു ദിവസങ്ങളിൽ ഏതെങ്കിലും ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ of course you have to take fasting. അതല്ലാതെ നമ്മൾ അതിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് എടുത്തെടുത്ത് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. സോ അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ഉപവാസ രീതികൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണ രീതികൾ, വർജിക്കുന്ന രീതി, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. ആക്ച്വലി നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനയോട് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഉടമ്പടിയോട് നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ തീവ്രതയോട് കൂടി കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത് അല്ലേ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാം നല്ല പ്രവൃത്തികളായിരിക്കട്ടെ, പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഈശോടൊപ്പം മാതാവിനോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഉടമ്പടിയിൽ ഉൾപ്പെടെ ആ ഒരു ടൈം പീരീഡ് നമുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുക. അതിനുത്തരം ദൈവം തന്നിരിക്കും, അല്ലെങ്കിൽ മാതാവ് തന്നിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഉപവാസ രീതികൾ, ക്രിസ്ത്യാനികളെ അനുഷ്ഠിച്ചു പോകുന്ന ഒരു ഉപവാസ രീതികൾ, കുറേ ഡേറ്റ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ, റോമൻ കാത്തലിക്സിൻ്റെ അല്ലെങ്കിൽ കാത്തലിക്സിൻ്റെ കീഴിൽ അതൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമയം നമ്മുടെ ഉടമ്പടിയിൽ ഉൾപ്പെട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്കത് ഉപവാസം എടുക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥനയിലായിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ചകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നേരം എടുത്തോ അല്ലെങ്കിൽ ഉപവാസം എടുത്തോ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളിയാഴ്ചകൾ ആളെടുക്കാറുണ്ട്, വെള്ളിയാഴ്ചയും ശനിയാഴ്ചകളിലൊക്കെ ആളുകളൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അത്രയും ഒരു നല്ല എനർജി കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഒന്നാലോചിച്ച് നോക്കി, നമ്മൾ ഉപവാസം എടുത്ത് ഈശോയോട് പ്രാർത്ഥിക്കുകയാണല്ലോ അല്ലെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണോ നമ്മൾ, അപ്പോൾ നമുക്കതുകൊണ്ട് നല്ലൊരു നേട്ടം തന്നെയാണ് ഉണ്ടാവുന്നത് അല്ലേ. അപ്പം അത് പാലിക്കുന്നവർക്ക് പാലിക്കാം. നിങ്ങളുടെ സൗകര്യവും നിങ്ങളുടെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങളുടെ തരുന്ന സപ്പോർട്ടുകളൊക്കെ ഒത്തിരി അനുഗ്രഹമായി മാറുന്നുണ്ട്. കുറേ പേരിലേക്ക് എനിക്ക് മെസ്സേജുകൾ എത്തിക്കാൻ പറ്റുന്നുണ്ട്. ഞാനൊരു വലിയൊരാളായിട്ടോ അല്ലെങ്കിൽ ഒത്തിരി പറയാനറിയാവുന്ന ആളായിട്ടോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യം ഉണ്ടായിട്ടോ ഒന്നും അല്ല ഞാൻ. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടും അതുപോലെ തന്നെ എനിക്ക് പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ വെച്ചുകൊണ്ടൊക്കെയാണ് പറയണത്. ഒത്തിരി ആളുകൾ കൃപാസന ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് മെസ്സേജ് അയക്കുകയും അതുപോലെ തന്നെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കൃപാസനം എന്ന ആ വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാഗരം എല്ലാവരിലേക്കും എത്തി അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഒത്തിരി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എനിക്ക് മെസ്സേജുകളായിട്ടും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജുകളായിട്ടും ഇമെയിലുകളായിട്ടും അയച്ച് കാര്യങ്ങൾ സന്തോഷം അറിയിക്കുന്നുണ്ട്. അങ്ങനെ അത് കേൾക്കുമ്പോൾ തന്നെ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, ഒത്തിരി ആളുകൾ, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ അതിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് അറിയിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. സോ എല്ലാവരെയും കൃപാസന മാതാവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി.